മലയാളി പ്രേക്ഷകരെ ആവേശത്തിലാക്കിയ Mohanlal ചിത്രം നേര് വമ്പൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. നേര് Mohanlal ഇന്റെ ഒരു വൻ തിരിച്ചുവരവാണ് എന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പറയുന്നു. അത്ഭുതപ്പെടുത്തുന്നതാണ് നേരിന് ലഭിക്കുന്ന കളക്ഷൻ. UAE-യിലും Mohanlal ഇന് നേരിന് വമ്പൻ കളക്ഷനാണ് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. UAE-യിൽ നേര് ആകെ 7.1 കോടി രൂപയാണ് നേടിയിരിക്കുന്നത് എന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പറയുന്നത്. കേരളത്തിൽ നിന്ന് നേര് 11.91 കോടി നേടിയെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആഗോളതലത്തിൽ 27.61 കോടി നേടിയെന്നാണ് 4 ദിവസം കഴിയുമ്പോൾ വന്ന റിപ്പോർട്ടുകൾ. കേരളത്തിൽ നിന്നും 11.91 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 1.6 കോടിയും ഓവർസീസിൽ 14.1 കോടിയും നേടി എന്ന റിപ്പോർട്ടുകൾ അപ്ഡേറ്റ് ചെയ്ത് അവർ അറിയിക്കുകയും ചെയ്തു 4 ദിവസം കഴിഞ്ഞ്. എന്നാൽ അഞ്ചാം ദിവസം അവസാനിക്കാറാവുമ്പോഴേക്കും Mohanlal ചിത്രം നേര് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 30 കോടി മറികടന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ അത്ഭുതത്തോടെയാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളിൽ കണ്ണുനട്ടിരുന്ന ആരാധകർ നോക്കിയത്. കൂടാതെ അഞ്ചാം ദിവസമായ ക്രിസ്മസ് ഡേ ഗംഭീര റെസ്പോൺസാണ് ചിത്രത്തിൽ ലഭിക്കുന്നത് എന്നുകൂടി പറഞ്ഞപ്പോൾ അവരും ഞെട്ടി. വലിയൊരു റെസ്പോൺസ് തന്നെയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരുന്നത്. അഞ്ചാം ദിവസം 80% ഒക്യുപ്പൻസിയിൽ ഏകദേശം 4 കോടിക്കടുത്ത് ചിത്രം നേടി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സാക്ട് കണക്കുകൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും ഏകദേശം 3.36 മുതൽ 4 കോടി വരെ ലഭിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് അവർ പറഞ്ഞു വെച്ചു. ഏതാണ്ട് 80.75% ഒക്യുപ്പൻസിയും രേഖപ്പെടുത്തി എന്നാണ് അഞ്ചാം ദിവസത്തെ റിപ്പോർട്ടുകൾ പ്രകാരം വ്യക്തമാക്കുന്നത്. എക്സ്റ്റൻഡഡ് വീക്കെൻഡ് ആണ് നേരിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉത്സവകാല സീസൺ ആയതുകൊണ്ട് തന്നെ നിരവധി അവധി ദിവസങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ക്രിസ്മസ് ഡേ ഗംഭീര റെസ്പോൺസ് ആണ് നേരിന് തിയേറ്ററിൽ നിന്നും ലഭിച്ചത്. ആഘോഷം നേരിനൊപ്പമായിരുന്നു എല്ലാവരും നടത്തിക്കൊണ്ടിരുന്നത്. 2023 മോളിവുഡിലെ ഓപ്പണിംഗ് വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ് നേര്. ഒന്നാമത് കണ്ണൂർ സ്ക്വാഡാണ്, 32.4 കോടി 4 ദിവസം കൊണ്ട് നേടിയിരുന്നു. രണ്ടാമത് കിങ് ഓഫ് കൊത്ത 30.5 കോടി 4 ദിവസം കൊണ്ട് നേടിയിരുന്നു. നേര് എന്ന ചിത്രം 4 ദിവസം കൊണ്ട് 27 കോടി മറികടന്നിരുന്നു. നാലാമത് 2018 എന്ന ചിത്രം 3 ദിവസം കൊണ്ട് 26.35 കോടി നേടി. 5 RDX 3 ദിവസം കൊണ്ട് 13.80 കോടി നേടി. ടോപ്പ് 5-ൽ നിൽക്കുന്ന മോളിവുഡിന്റെ ഓപ്പണിംഗ് വീക്കെൻഡിൽ 2023 ചിത്രങ്ങൾ ഇവയൊക്കെയാണ്. എന്നാൽ നേരുമായി ബന്ധപ്പെട്ട യഥാർത്ഥ കണക്കുകൾ പുറത്തു വന്നാൽ കുറച്ചുകൂടി വ്യക്തമാകുന്ന രീതിയിലേക്ക് കണക്കുകൾ മാറാനുള്ള സാധ്യതയും പറഞ്ഞു വെക്കുന്നു. അന്യഭാഷാ ചിത്രങ്ങളുടെ കണക്കുകൾ കൂടി എടുത്താൽ 2023 ടോപ്പ് 5 ഓപ്പണിംഗ് വീക്കെൻഡ് കേരളത്തിലെടുത്താൽ ആദ്യമെത്തി നിൽക്കുന്നത് ലിയോയാണ്, 32.85 കോടി 4 ദിവസം കൊണ്ടാണ് നേടിയത്. രണ്ടാമത് ജയിലർ 23.65 കോടി 4 ദിവസം കൊണ്ട് നേടി. കണ്ണൂർ സ്ക്വാഡ് 13.25 കോടി 4 ദിവസം കൊണ്ട് നേടി. നേര് 11.91 കോടി 4 ദിവസം കൊണ്ട് നേടി. കിങ് ഓഫ് കൊത്ത 10.80 കോടി 4 ദിവസം കൊണ്ട് നേടി. ഇങ്ങനെയാണ് 2023 ഓപ്പണിംഗ് വീക്കെൻഡിൽ വലിയ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റ് പോകുന്നത്. ഒന്ന് വേൾഡ് വൈഡിലാണെങ്കിൽ മറ്റേത് കേരള ബോക്സ് ഓഫീസിലായിരുന്നു. ഈ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും നേര് എന്ന ചിത്രം വളരെ ചെറിയ ബജറ്റിൽ ഇറങ്ങി വലിയ രീതിയിലുള്ള ബോക്സ് ഓഫീസ് കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ സൂപ്പർ ഹിറ്റ് ലേബൽ ചിത്രത്തിന് ലഭിച്ചു എന്നതുകൂടി IMDb വരെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. ഇന്നേ ദിവസം വേൾഡ് വൈഡിൽ നിന്നും ടോട്ടൽ എത്ര നേടി എന്നതാണ് ഇനി അറിയാനുള്ളതും. അതുകൂടി ട്രേഡ് അനലിസ്റ്റുകൾ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. 30 കോടിക്ക് മുകളിൽ എന്തായാലും വേൾഡ് വൈഡിൽ നിന്നും 5 ദിവസം കൊണ്ട് നേര് നേടിക്കഴിഞ്ഞു. ആ റിപ്പോർട്ട് അവർ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തുവിടുകയുണ്ടായി. എന്തായാലും ഇന്നത്തെ ദിവസവും നേരിന് കുഴപ്പമില്ലാത്ത ദിവസമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ബുക്ക് my ഷോയുടെ ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ശരിക്കും വ്യക്തമാകുക തന്നെ ചെയ്യും. ഈവനിങ് നൈറ്റ് ഷോകളാണ് ഏറ്റവും കൂടുതൽ ഒക്യുപ്പൻസി രേഖപ്പെടുത്തുന്നതും. ടിക്കറ്റുകൾ ഇപ്പോൾ തന്നെ ഫില്ലിംഗ് ഫാസ്റ്റ് ആണ് കാണിക്കുന്നതും. പല തിയേറ്ററുകളിലും 10 ഷോകൾ മുതൽ 20 ഷോകളൊക്കെയാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. 10 ഷോകളും ഫാസ്റ്റ് ഫില്ലിംഗ് കാണിക്കുന്നത് തന്നെ ഒരു അത്ഭുതം തന്നെയാണ്, അതും ക്രിസ്മസ് ഡേ കഴിഞ്ഞിട്ടും. ഏതായാലും പല സ്ഥലങ്ങളിലും ബുക്ക് my ഷോയിലെ ടിക്കറ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് വ്യക്തമാകുക തന്നെ ചെയ്യും. നേര് വലിയൊരു ബോക്സ് ഓഫീസ് തേരോട്ടം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിൽ സംശയമൊന്നുമില്ല. ബോക്സ് ഓഫീസ് കണക്കുകൾ മണിക്കൂറിൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ് ട്രേഡ് അനലിസ്റ്റുകളും.